ദേശീയ തൊഴിൽ സേവന കേന്ദ്രം പട്ടികജാതി പട്ടികവർഗക്കാരായ യുവാക്കൾക്ക് വിവിധ കമ്പ്യൂട്ടർ കോഴ്സുകൾ ആരംഭിക്കും. പ്ലസ്‌ടു പാസ്സായവർക്ക് അപേക്ഷിക്കാം. ജൂലൈ 1 മുതലാണ് കോഴ്സ്. പ്രതിമാസം 1000 രൂപ സ്റ്റൈപെൻഡും പഠന സാമഗ്രികളും സൗജന്യമാണ്. ജൂൺ 20നകം ബയോഡാറ്റയും എസ്എസ്എൽസി, പ്ലസ്‌ടു, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, എംപ്ലോയ്മെൻ്റ് കാർഡ്, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബാങ്ക് passbook, അതിൻ്റെ പാസ്ബുക്കിൻ്റെ ആദ്യ പേജ് എന്നിവയുടെ പകർപ്പ് നൽകണം. വിലാസം: സബ്‌റീജണൽ എംപ്ലോയ്മെൻ്റ് ഓഫീസർ, നാഷണൽ കരിയർ സർവീസ് സെൻ്റർ ഫോർ SC/ST, തൈക്കാട്, തിരുവനന്തപുരം 14. Email വിലാസം വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പർ 0471 2332113. മറ്റൊരു ഫോൺ നമ്പർ 8304009409. എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക.